സ്ത്രീക്ക് സമൂഹത്തിൽ PARDHA ധരിച്ച് നടക്കണമെന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ടോ? ചില രാജ്യങ്ങൾ പോലും ഇസ്ലാമിൻ്റെ പേരിൽ കറുത്ത പർദ്ദയ്ക്കുള്ളിൽ സ്ത്രീയെ അടച്ചിടുന്നതായി അറിയാൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ PARDHA സ്ത്രീയെ സമൂഹത്തിൽ നിന്നും അകറ്റുകയല്ലേ ചെയ്യുന്നത്? ഇത് ഈ പർദ്ദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് വരുന്ന അന്വേഷണമാണ്. സ്ത്രീക്ക് സമൂഹത്തിൽ PARDHA ധരിച്ച് നടക്കണമെന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ PARDHA ധരിച്ച് നടക്കണമെന്ന് ഇസ്ലാം ആവശ്യപ്പെടുന്നില്ല. അതുപോലെ ഇതിൽ വരുന്ന ചോദ്യമാണ്, PARDHA സ്ത്രീയെ സമൂഹത്തിൽ നിന്നും അകറ്റുകയല്ലേ ചെയ്യുന്നത്? PARDHA എന്ന് പറയുന്നത് സ്ത്രീയെ സമൂഹത്തിൽ നിന്ന് അകറ്റുകയല്ല ചെയ്യുന്നത്, PARDHA സ്ത്രീയെ സമൂഹത്തിലേക്ക് ഇറക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അത് വിശകലനം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യം വ്യക്തമാവും. PARDHA എന്ന് പറയുന്നത് ഒരു ഉറുദു പ്രയോഗമാണ്. അതേസമയത്ത് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അല്ല പ്രവാചക അധ്യാപനങ്ങളിലൂടെ അതിൻ്റെ വിശദാംശങ്ങളോട് കൂടി തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വസ്ത്രം ധരിക്കുമ്പോൾ എങ്ങനെ ധരിക്കണം, അതായത് പുരുഷനുമുണ്ട് അതിന് വ്യവസ്ഥ, സ്ത്രീക്കുമുണ്ട് അതിന് വ്യവസ്ഥ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പാലിക്കേണ്ട മര്യാദ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പാലിക്കേണ്ട മര്യാദ, ഇത് രണ്ടും വ്യത്യാസമുണ്ട്. പുരുഷൻ ധരിക്കുന്നതിനേക്കാൾ കൂടുതൽ വസ്ത്രം ധരിക്കേണ്ടത് സ്ത്രീയാണെന്നുള്ളതൊരു പൊതു വ്യവസ്ഥയുണ്ട്. അത് പർദ്ദയാവണം എന്നില്ല, ഏതും ധരിച്ചുകൊണ്ട്, ഇപ്പോൾ സാരി ഉടുത്തുകൊണ്ടാണെങ്കിലും അല്ലെ ചുരിദാർ എടുത്തുകൊണ്ടാണെങ്കിലും പറഞ്ഞ അത് മുഖവും മുൻകൈയും ഒഴിച്ച് ഭാഗങ്ങൾ മറച്ചുകൊണ്ടായിരിക്കണം എന്താവേണ്ടത്, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടത്. എന്തുമാത്രമല്ല, അങ്ങനെ ഒരു വസ്ത്രം വ്യവസ്ഥപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലിരിക്കാനല്ല, അതിന് പകരം സമൂഹത്തിൽ ഇറങ്ങാനാണ്. സമൂഹത്തിൽ ഇറങ്ങുമ്പോഴാണ് എന്ത് വേണ്ടത്, ഈ വസ്ത്രധാരണം ആവശ്യമായി വരുന്നത്. അതിനർത്ഥം PARDHA എന്തല്ല, ഈ സമൂഹത്തിൽ നിന്ന് അകറ്റുകയല്ല ചെയ്യുന്നത്, അതിന് പകരം സമൂഹത്തിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ആ പർദ്ദയായിട്ടും ഉപയോഗിക്കാം, ഏത് വസ്ത്രവും ഉപയോഗിക്കാം. പക്ഷെ ഇതിങ്ങനെ വെക്കാനുള്ള കാരണം ഈ ദൈവികമായ അധ്യാപനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചാൽ എല്ലാ സമൂഹങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിക്കപ്പെട്ട ഓരോ കാര്യങ്ങളും മനുഷ്യൻ്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട, അപ്പോൾ ആണിന് നിയമങ്ങളുണ്ടെങ്കിൽ അത് ആണിൻ്റെ സുരക്ഷിതത്വവുമായി, പെണ്ണിന് നിയമങ്ങളുണ്ടെങ്കിൽ പെണ്ണിൻ്റെ സുരക്ഷിതത്വവുമായി, സാമൂഹ്യ നിയമങ്ങൾ അത് സമൂഹത്തിന് മൊത്തം രാഷ്ട്രത്തിൻ്റെത് മൊത്തം രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വം ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ വസ്ത്രധാരണത്തിൽ സ്ത്രീ കൂടുതൽ വസ്ത്രം ധരിക്കണമെന്ന് പറയാനുള്ള കാരണം സ്ത്രീ പുരുഷ ശാരീരികവും മാനസികവും എല്ലാ അർത്ഥത്തിലും എന്തുണ്ട്, വ്യത്യാസമുണ്ട്. അത് എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇപ്പം നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ പിന്നെ ഇപ്പം നമ്മൾ നമ്മളുടെ പൂമുഖത്ത് വേണമെങ്കിൽ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയാണെങ്കിൽ പൂമുഖത്ത് ഒരു തുണി മാത്രം ഉടുത്ത് ഷർട്ടൊക്കെ കഴിച്ചിട്ടിട്ട് എന്ത് ചെയ്യും, ഫാനിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സാധാരണ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇരുന്നൊരു പ്രശ്നം വരുന്നില്ല. പക്ഷെ അതേ ചൂടുള്ളൊരു കാലാവസ്ഥയിൽ അല്ലെ നമ്മുടെ സഹോദരി അല്ലെങ്കിൽ അമ്മ പിന്നെ അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ ഉള്ള അവരാരെങ്കിലും ഒരു തുണി മാത്രം ഉടുത്ത് അല്ലെ ഒരു തുണി മാത്രം ഉടുത്ത് ബാക്കിയെല്ലാം കഴിച്ചിട്ടിട്ട് ഒരു ഫാനിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ പോലും യഥാർത്ഥത്തിൽ എന്ത് ചെയ്യൂല. ഇതിന് കാരണം എന്താ? പുരുഷൻ അങ്ങനെ ഇരുന്നാൽ പ്രശ്നമായി തോന്നൂല, പക്ഷെ സ്ത്രീ അങ്ങനെ ഇരുന്നാൽ, കുപ്പായമൊക്കെ കഴിച്ചിട്ട് ഇരുന്നാൽ അതൊരു പ്രശ്നമായി തോന്നും. കാരണം സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരപ്രകൃതം പറയുന്നത് പുരുഷന്റെ ശരീരം ആവശ്യപ്പെടുന്നതിനേക്കാൾ വസ്ത്രം ആരുടെ ശരീരം ആവശ്യപ്പെടുന്നു? സ്ത്രീയുടെ ശരീരം ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് സ്ത്രീയാണ് കൂടുതൽ വസ്ത്രം ധരിക്കേണ്ടത്. പക്ഷെ ഇന്നത് നേരെ തിരിച്ചായി മാറുകയാണ് ചെയ്യുന്നത് അല്ലെ? ഇപ്പൊ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും പാശ്ചാത്യ സംസ്കാരത്തിലൊക്കെ അവരുടെ ഒരു വേഷം, ആണുങ്ങളുടെ വേഷം എങ്ങനെയായിരിക്കും അല്ലെ? ഫാൻറ്റ്, ഫുൾ കൈ ഷർട്ട്, ടൈയും കെട്ടി തലയിൽ തൊപ്പിയും എന്ന് പറഞ്ഞാൽ എല്ലാം, അതായത് പുരുഷൻ മറയ്ക്കേണ്ടതാ, സ്ത്രീ മറയ്ക്കേണ്ടതായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം മറച്ചുകൊണ്ട് അത് പുരോഗമനപരമായ വേഷമായിരിക്കും. അതേസമയത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വേഷം എങ്ങനെയായിരിക്കും? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നേരെ തിരിച്ചുള്ള, ശരിക്കും മനുഷ്യൻ്റെ ഒരു പ്രകൃതമനുസരിച്ച് സ്ത്രീയാണ് പുരുഷനേക്കാൾ എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ വസ്ത്രം ധരിക്കേണ്ടത് എന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ വ്യവസ്ഥ വയ്ക്കുന്നത് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും കാരണം സ്ത്രീയുടെ സുരക്ഷയുമായി കൂടി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാരണം ശാരീരികമായുള്ള വ്യത്യാസം മാത്രമല്ല, മാനസികമായിട്ടും. ഇപ്പൊ പുരുഷ ലൈംഗികത, സ്ത്രീ ലൈംഗികത, ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പുരുഷ ലൈംഗികതയുടെ പ്രത്യേകത എന്താണ്? പുരുഷന്മാര് എപ്പോഴും ദൃശ്യത്തിലൂടെ, കാഴ്ചയിലൂടെ തന്നെ അവരുടെ ലൈംഗികത ഉദ്ദീപിക്കപ്പെടും. അതുകൊണ്ടാണ് പുരുഷനെ കുറിച്ച് മനഃശാസ്ത്രത്തിൽ പറയുന്നത് എന്ത്, ദൃശ്യേന്ദ്രിയ പ്രധാനി എന്നാണ്. കാരണം കാഴ്ചയിലൂടെ എന്ത് ചെയ്യും. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്പർശനത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ലൈംഗികോത്തേജനം. അതിന് സ്പർശനേന്ദ്രിയ പ്രധാനി എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ ഈ ദൃശ്യേന്ദ്രിയ പ്രധാനിയായ മനുഷ്യന്റെ മുമ്പിൽ സ്ത്രീ യഥാർത്ഥത്തിൽ വസ്ത്രം ധരിക്കാത്ത സ്വഭാവത്തിൽ വന്നാൽ ഇവനിൽ എന്തുണ്ടാകും? ഇപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അവിടെ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആക്രമിക്കാൻ മറ്റൊരു ഇതുകൂടിയുണ്ട്. ശാരീരികമായി പുരുഷൻ സ്ത്രീയെ അപേക്ഷിച്ച് എന്താണ്, ശക്തനുമാണ്. ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമി രണ്ട് കൈയുള്ള സൗമ്യ എന്ത് ചെയ്യുന്നുണ്ട്, കീഴടക്കുന്നുണ്ട്. കാരണം ഈ ശാരീരികമായി മനുഷ്യൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഇപ്പൊ പത്രങ്ങളിലൊക്കെ വരുന്ന വാർത്തകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഈ ബലാത്സംഗ കേസുകളൊക്കെ നോക്കുക, പീഡനങ്ങളൊക്കെ സ്ത്രീകളാണ് പീഡിപ്പിക്കപ്പെടുന്നത്, നേരെ തിരിച്ചില്ല. എന്താ കാരണം?
പുരുഷൻ ബലാത്സംഗം ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരവസ്ഥയില്ലല്ലോ. കാരണം എന്താണ്? ഒരു പുരുഷൻ വിചാരിച്ചാൽ സ്ത്രീയെ ആക്രമിക്കാൻ, ലൈംഗികമായി കീഴടക്കാൻ കഴിയും. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനെ ലൈംഗികമായി കീഴടക്കാൻ കഴിയൂല. ഒരു സ്ത്രീയല്ല, രണ്ട് സ്ത്രീ കൂടിയേ കഴിയൂ, മൂന്ന് സ്ത്രീ കൂടിയേ കഴിയോ, 1000 സ്ത്രീകൾ കൂടിയാൽ കഴിയോ? ഇല്ല. ലൈംഗികമായി കീഴടക്കാൻ ലോകത്തിലെ മുഴുവൻ സ്ത്രീകൾ വിചാരിച്ചാലും ഒരു പുരുഷനെ കീഴടക്കാൻ കഴിയില്ല. ലൈംഗികമായി കീഴടക്കാൻ കഴിയില്ല, കൊന്നുകളയാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരും. ഇത് ഈ ശാരീരിക പ്രകൃതത്തിൻ്റെ ഒരവസ്ഥ കൂടിയാണ്. എന്നിരിക്കെ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ പലവിധമാണ്. സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ദൃശ്യേന്ദ്രിയ പ്രധാനിയായ മനുഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സൂക്ഷ്മത, ശ്രദ്ധ ഉണ്ടാവൽ എന്താണ്? അവളുടെ തന്നെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കപ്പെട്ടതാണ്. മാത്രമല്ല അത് ധരിച്ചുകൊണ്ട് ഏത് മേഖലയിലും ഇന്നിപ്പോൾ നമുക്ക് സമൂഹത്തിൽ നോക്കിയാൽ കാണാൻ കഴിയും, ഡോക്ടർമാർ മുതൽ എഞ്ചിനീയർമാർ മുതൽ ശാസ്ത്രജ്ഞന്മാർ മുതൽ ബഹിരാകാശ യാത്രികർ മുതൽ സ്പോർട്സിൽ അടക്കം ആരുണ്ട് ഈ അർത്ഥത്തിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇത് പുരോഗമനത്തിനൊരു തടസ്സവും യഥാർത്ഥത്തിൽ ഇല്ല എന്ന വസ്തുത കൂടി. മാത്രമല്ല കന്യാസ്ത്രീകളുടെ വേഷം യഥാർത്ഥത്തിൽ ഇതേ വേഷം തന്നെയാണ്. ഇനി മാത്രമല്ല ഉത്തരേന്ത്യയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഉത്തരേന്ത്യയിൽ ബ്രാഹ്മണ സ്ത്രീകളുടെയൊക്കെ വേഷങ്ങൾ, അവിടെ സ്ത്രീകൾ മൊത്തത്തിൽ വേഷം ധരിക്കുന്നിടത്തൊക്കെ എന്തുണ്ട്? കാരണം വേദങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കപ്പെട്ട അധ്യാപനത്തിൽ ഇപ്പറഞ്ഞ മര്യാദകൾ നമുക്ക് വായിച്ചാൽ കാണാൻ കഴിയും എന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.